ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുക്കിങ്ങും കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വാതിൽ തുറക്കുന്നതും കാത്ത് രാവിലെ തന്നെ ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ, കണ്ടില്ലേ ആളെ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പുട്ട് ലാസ്റ്റ് ആയപ്പോഴാണ് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് പുട്ടിലേക്ക് കറി നമ്മൾ ഉണ്ടാക്കുന്നത് ബീഫിൻ്റെ ലിവർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫും പിന്നെ ആ കറി തന്നെ ഉച്ചക്കും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ് വിടുന്നതിന് മുമ്പ് തന്നെ ലിവറൊക്കെ കഷ്ണങ്ങളാക്കിട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം നമുക്ക് കഷ്ണങ്ങളാക്കാലോ, കേക്ക് മുറിക്കുന്ന പോലെ അത്ര ഈസി ആയിട്ട് ഇങ്ങനെ മുറിച്ചിടാൻ കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളിവിടെ കേക്ക് വൃത്തിയാക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ പുട്ടിലേക്ക് ഇവിടെ എനിക്ക് കറി വേണമെന്നൊന്നുമില്ല, പക്ഷെ മക്കൾക്ക് കറി നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ രാവിലെ തന്നെ കറി ഉണ്ടാക്കാൻ നിന്നത്. എനിക്ക് പുട്ടിലേക്ക് പുട്ടും പഞ്ചസാരയൊക്കെ ആയാലും മതി കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പുട്ടിലേക്ക് നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ. അപ്പോൾ അപ്പത്തിന് ചെറിയ മോളെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പുട്ടും പഞ്ചസാരയും പായയും ഒക്കെ ആയാലും മതി കേട്ടോ. അവൾക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അവൾക്ക് ഞാനങ്ങനെ കുഴച്ച് കൊടുക്കും. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര ഇട്ടിട്ടാണ് പുട്ട് കൊടുക്കുന്നതെങ്കിൽ ഇവൾക്ക് പഞ്ചസാര എത്ര ഇട്ടാലും മതിയാവില്ല കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തതിന് പുറമെ അവളും കൂടെ കുറച്ച് കോരി ഇട്ടിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ അവൾ സ്വന്തമായിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ലിവർ കറി ഉണ്ടാക്കാം. അപ്പോൾ കേക്ക് വെച്ച ലിവറിലേക്ക് ഏറ്റവും കൂടുതൽ ഇടേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഇടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. പിന്നെ വെളുത്തുള്ളി, വലിയ ജീരകം, ഇഞ്ചി എല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നല്ലോണം പേസ്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെയും ചെറിയുള്ളി നമുക്ക് അങ്ങനെ തന്നെ ഇടും ചെയ്യാം കേട്ടോ. ഞാനിത് പേസ്റ്റ് ആക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ ലിവറും അതിലേക്ക് ഈ പേസ്റ്റും പിന്നെ ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ സവാള എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള ഇടുന്നതിനേക്കാളും നല്ലത് ഇടാതിരിക്കുന്നതാണ്. ഞാൻ പിന്നെ രണ്ട് നേരത്തിനുള്ള കറിയായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ മുളക് പൊടി, അതുപോലെ മഞ്ഞൾ, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ബീഫ് മസാല, ഉപ്പ്, അങ്ങനെ എല്ലാ മസാലകളും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ലിവർ ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ലിവർ കറി അവിടെ വച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മോളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവൾ കുറച്ച് പൂക്കളൊക്കെ പറിച്ചുകൊണ്ടെന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. ചില ദിവസം അങ്ങനെയാണ്, നമ്മൾ പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വരും കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മുടെ പൂച്ചയും ഫുഡായോ എന്ന് ചോദിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കറി ആ കുക്കറിലാവുമ്പോഴേക്കും നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കേകി വെക്കട്ടെ കേട്ടോ. ഇഷ്ടംപോലെ പാത്രങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഉണ്ടാവും, ഫുഡ് കഴിച്ച ശേഷം ഉണ്ടാവും. അതെല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെയാണല്ലോ. അപ്പോൾ എൻ്റെ പാത്രം മോറലൊക്കെ കഴിഞ്ഞു കേട്ടോ. മോറലെല്ലാം കൈകൽ, അപ്പോൾ കൈകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ലിവർ കറി സൂപ്പറായി വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം കറിവേപ്പിലയും പിന്നെ കുറച്ച് കൂടുതലായിട്ട് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കറി വെന്തിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇന്ന് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ് കേട്ടോ ഉച്ചക്ക്. അപ്പോൾ ഉച്ചക്കുള്ള കറി രാവിലെ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് നെയ്ച്ചോറും കൂടെ വെച്ചാൽ ഇന്നത്തെ പണി ഏകദേശം തീരും കേട്ടോ. കുക്കിങ്ങിൻ്റെ പണി തീരും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ നെയ്യെന്നല്ല ഞാൻ ഒഴിച്ചിട്ടുള്ളത്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, അതുപോലെ ബീ ലീഫിൻ്റെ ഇലയാണ് കേട്ടോ.
സവാള, കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിൻ്റെ ഈ പേര് ഇതിൻ്റെ എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇട്ട ഈ ഇല നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല സ്മെല്ല് വേണം നെയ്ച്ചോറാകുമ്പോൾ. അപ്പം നമ്മുടെ മണമാണല്ലോ എല്ലാവരെയും ആകർഷിക്കുക. അപ്പോൾ അതുകൊണ്ട് നല്ല മണമുള്ള നെയ്ച്ചോറായിട്ട് ഉണ്ടാക്കുന്ന ഒരുപാട് ഇലകൾ ചേർക്കുന്നുണ്ട്. ബീ ലീഫ്, നെയ്ച്ചോറ്റിൻ്റെ ഇല, പിന്നെ ആ ബിരിയാണിക്കിടുന്നൊരു ഇലയാണ് കേട്ടോ അത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നെയ്ച്ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. അപ്പോൾ അങ്ങനെ ആ വെള്ളം തിളക്കട്ടെ. ആ സമയം നമ്മുടെ അരി ഞാൻ കേകി വൃത്തിയാക്കിയിട്ട് വെള്ളം തിളച്ചപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളെടുക്കുന്ന പാത്രത്തിൽ ഒരു പാത്രം അരിക്കാണെങ്കിൽ 2 പാത്രം വെള്ളം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് മല്ലി ഇലയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇലകളിട്ട് നല്ല മണമുള്ള ഒരു നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാവുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ചിക്കന് ബീഫ് കറിയിലേക്ക് കുറച്ച് ഉള്ളി കൂടി വാട്ടിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറും നമ്മുടെ ലിവർ കറിയും ഇനി ഇത് സാലഡിനുള്ള ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഏകദേശം 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നെയ്ച്ചോറും ലിവർ കറിയും കൂടെ പപ്പടം സാലഡും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഫുഡ് കൊടുത്ത് ഞാനും കഴിക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും.